ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ കോഴിക്കോട് പോവാണ്. അപ്പോൾ കോഴിക്കോട് പോ രാവിലെ തന്നെ പോവാണെന്ന്. അപ്പം കുറച്ച് അലക്കി തുണി വിരിക്കാനൊക്കെ ഉണ്ട്. അപ്പം അത് തുണി വിരിക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലുള്ള അലക്കാനുള്ളത് വാഷിംഗ് മെഷീനിലിട്ടുണ്ട്. പിന്നെ ഇത് ചപ്പാത്തിക്ക് പൊടി ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പിട്ട് ഒരു ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ ലോഡായിക്കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പിള്ളേർ നല്ല ഉറക്കമാണ്, അവരെ വിളിച്ചുണർത്തണം. എന്നിട്ട് വേണം പോവാൻ. പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, കഴിഞ്ഞ ആഴ്ച പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ പിള്ളേരൊക്കെ ഒന്ന് വിളിച്ചുണർത്തിട്ട് പോയിട്ട്. പാറുട്ടി, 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 അവരോട് പറഞ്ഞിട്ടില്ല, പിള്ളേരോട് കാര്യം പറഞ്ഞിട്ടില്ല. പാറുട്ടി, പാറുട്ടി, പാറുട്ടി കോഴിക്കോടേക്ക് പോകാൻ വരുന്നാ? ഉണ്ടെങ്കിൽ വാ. ഋഷി, നിഷേ, പാറ ഒന്ന്.
അപ്പോൾ ഇതേ ചപ്പാത്തിയൊക്കെ ഞാൻ പോ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് അത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ചെയ്യാനുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് പോയിട്ട് ശനിയാഴ്ച പോയിട്ട് ഞായറാഴ്ച ഉച്ചയാകുമ്പോൾ തന്നെ നമ്മൾ തിരിച്ച് പോരുകയും ചെയ്യേ. ഉച്ചയാകുമ്പോൾ പോകുന്ന ഞാൻ വൈകിട്ട് അവിടെ എത്തുമ്പോഴേക്ക്. അപ്പോൾ വേഗം ജോലികളൊക്കെ തീർത്ത് പതിയെ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. കറി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഈ Parukutty മാത്രം കഴിക്കാൻ ബാക്കിയുള്ളൂ. ഞാൻ ചായ പോകുമ്പോഴും ബാക്കി കേട്ടോ.
അങ്ങനെ ദേ ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ ഈ മോട്ടർ ഓണാണോ, ഗ്യാസ്, അയൺ ബോക്സ് ഇതൊക്കെ ഓണാണോന്നുള്ളൊരു കൺഫ്യൂഷനാട്ടോ എനിക്ക്. പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും അയ്യോ അത് ഓണാക്കിയിട്ടുണ്ടോ ഇത് ഓണാക്കിയിട്ടുണ്ടോ നൂറ് കൂട്ടം സംശയങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഓഫാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇറങ്ങാം കേട്ടോ.
പിള്ളേരെല്ലാം പോയി. കിട്ടിയില്ല. സ്ഥലം എവിടെയാ പറ? എന്താണ് ഇടശ്ശേരിയോ? ഇടശ്ശേരി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇടശ്ശേരി, ഇടശ്ശേരി, അതായത് തൃശ്ശൂര്, തൃശ്ശൂരെത്തി. തൃശ്ശൂര്.
അപ്പോൾ അതേ ഞാൻ അവിടെ എത്തി കഴിഞ്ഞിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൽ. എന്താ വെച്ചാൽ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞ് വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവിടെ എത്തിയപ്പോൾ മോനോട് എന്തോ സാധനം മേടിക്കാൻ കടയിലോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു വിട്ടിരുന്നു. അപ്പോഴാണ് പാറുക്കുട്ടിയുടെ കിടന്നങ്ങാണ്ട് പറയുന്നത് ഈ മിഠായി മിഠായി എന്ന് പറഞ്ഞിട്ട്.
മറ്റേ ക്യാപ്സിക്കം ക്യാപ്സിക്കം മറ്റേ കച്ചപ്പും വാങ്ങണ്ടേ?
മുട്ടായി വേണം. അമ്മ മുട്ടായി.
ചെറിയ നോക്ക് ഇടങ്ങാൻ ഇട്ടോക്കണൊക്കെ പറു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇങ്ങോട്ട് പിടിച്ച് തിരിച്ച്. അപ്പോൾ അത് അനങ്ങില്ല, ആ കയറിങ്ങോട്ട് വലിച്ച്.
എന്ത് പിടിച്ചേച്ചി?
അപ്പോൾ അവൻ അനങ്ങുന്നില്ല.
ഏത് കയറ്?
ഇതാ അതിൻ്റെ കയറിട്ടില്ലേ, ആ കയറ് അവിടെ നീട്ടി കിടക്കുന്നു. അത് അതിൻ്റെ അവിടെ പോയി നിൽക്കുന്നു പച്ചിക്കുട്ടി. അപ്പം ഞാൻ ഇങ്ങോട്ട് വലിച്ചെടുത്ത് കുടു കുടു കുടു. പച്ചിക്കുട്ടി പച്ചിക്കുട്ടി അത് പുല്ലൊന്നുമില്ല, അത് പാൽ കുടിക്കണ സമയമല്ലേ.
വലുത് അമ്മ ഒരു
ഇത് പാറുക്കുട്ടിയുടെ അച്ഛൻ്റെ വീടാട്ടോ. അവിടെയുള്ള പശു പശുവാണ്, പശുവും പശുവിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇതൊരു നാല് ദിവസം മുന്നേ പ്രസവിച്ച പശുക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ആലയിൽ കയറിയിട്ട് അതിനെ തൊട്ട് കളി പാലെടുത്താൽ പാൽ കുടിക്കും.
അത് എന്റെ കൈ നോക്കി.
അതിനെടുത്ത് നോക്ക്, വെള്ളം കുടിക്കാൻ പോണോക്ക്. അതിന് തലോടെ ഇതിനല്ല, കുഞ്ഞിനെ പിടിച്ചേ, കുഞ്ഞിനെ പിടിച്ചേ. നീ പപ്പീനെ തൊടയിട്ട് പപ്പി വിളിക്കാൻ നോക്ക്.
ഇതിനെ തൊട്ട്
ആ മതി കിടക്കൊണ്ടല്ലേ, പിടിച്ചാൽ കിട്ടില്ല ഫോണും കൂടെ. അപ്പോൾ ഇത് അവിടെയുള്ള പട്ടിക്കുട്ടി കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലുള്ള. അപ്പോൾ അവളെ ഞങ്ങൾ നോക്കാതിരുന്നപ്പോൾ, മൈൻഡ് ചെയ്യാണ്ടിരുന്നപ്പോൾ അവൾ കിടന്ന് കുരയ്ക്കുന്നതാണ്. ഞങ്ങൾ പശുക്കുട്ടിയെ തൊട്ട് കളിച്ചപ്പോൾ അങ്ങനെ ഞങ്ങൾ ചങ്ങലിടാതെ അതിനെ കൂട്ടിലിട്ട് അഴിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ചങ്ങലിട്ടിട്ട് വേണം പുറത്തോട്ട് ഇറക്കാൻ, അല്ലെങ്കിൽ ഈ പൂച്ചനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടിക്കാളും. അങ്ങനെ ചങ്ങലിട്ടിട്ട് പുറത്ത് കുറച്ച് സമയം ഇരുത്തി കളിപ്പിച്ചിട്ടോ.
അയ്യോ, ആരോ വന്ന്.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കും, പുറത്തോട്ട് പോരെ. ആരാ
ആ.
അവിടെ ഇരിക്കി. ഏ
അപ്പൂസ് വന്നു, അതൊക്കെ രോമം കെട്ടിയാ.
ആണല്ലേ? ആ
ഞാൻ ചോന്ന് കിടക്കണി.
ആ വൃത്തിയുണ്ട് ഇപ്പൊ.
അങ്ങനെ ഇതേ പപ്പിക്കുട്ടീനെയും പശുക്കുട്ടീനെയൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി. അപ്പോൾ അതേ Parukutty അച്ഛനും കഥ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.